One and only സ്പോർട്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിലവിൽ ടീമിൽ നിന്നും വിരമിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യൻ ടീമിൽ നിന്നും നേരിട്ട വെല്ലുവിളികളെയും അനുഭവങ്ങളെയും കുറിച്ച് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ് amit mishra. ടീം സെലക്ഷനും മറ്റു താരങ്ങളുടെ ഇടപെടലുകളും കൂടിയായപ്പോൾ ദേശീയ ടീമിൽ നിന്നും ഒഴിവാക്കിയെന്നാണ് താരം പറഞ്ഞത്. ടീം സെലക്ഷൻ കളിക്കാനുള്ള കഴിവ് മാത്രമല്ല, ക്രിക്കറ്റിൽ നായകൻ്റെ ഇഷ്ടത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ക്രിക്കറ്റ് പിച്ചിൽ മികവ് പുലർത്തിയാൽ മാത്രം പോരാ, ക്യാപ്റ്റനാണ് പ്ലേയിങ് ഇലവനും തീരുമാനിക്കുന്നത്. ധോണിയുമായി എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു. എന്നിട്ടും എന്താണ് എന്നെ ടീമിലെടുക്കാത്തതെന്ന് ഞാൻ 2 തവണ അന്വേഷിച്ചു. അപ്പോൾ എന്നോട് ടീമിൻ്റെ കോമ്പിനേഷനുമായി ഞാൻ യോജിക്കുന്നില്ലെന്ന് പറഞ്ഞു. shubh shankar മിശ്രയുടെ ഒരു യൂട്യൂബ് പരിപാടിയായ അൺപ്ലഗ്ഡിലാണ് മിശ്ര കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ ആവശ്യപ്പെടാതിരുന്നിട്ടും എനിക്ക് വിശ്രമം നൽകാമെന്ന് എന്നെ അറിയിച്ചു. ആ സമയം ഞാൻ 10 ടെസ്റ്റുകൾ പോലും തികച്ചു കളിച്ചിട്ടില്ലായിരുന്നു. ഒരു ലീവ് ചോദിക്കാൻ മതിയായ കാരണം പോലുമില്ലായിരുന്നു. ധോണിയുടെ തീരുമാനത്തെ അന്ന് ചോദ്യം ചെയ്യാൻ എനിക്കായില്ല. ഞാൻ കോച്ചിനോട് ആദ്യം ചോദിച്ചപ്പോൾ ധോണിയോട് സംസാരിക്കാൻ അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്കതന്ന് സാധിക്കുമായിരുന്നില്ല. വീണ്ടും പരിശീലകനോട് ചോദിച്ചപ്പോൾ എനിക്ക് വിശ്രമം നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമിത് മിശ്രയുടെ കരിയർ തകർന്നതിൽ ധോണിക്ക് പങ്കുണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.